തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, കർത്താവേ, നിൻ്റെ ചെവി അടിയൻ്റെ പ്രാർത്ഥനയ്ക്കും നിൻ്റെ നാമത്തെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്നവർക്ക് നിൻ്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യൻ്റെ മുമ്പാകെ എനിക്ക് ദയ ലഭിക്കുമാറാകണമേ. ഞാൻ രാജാവിന് പാനപാത്രവാഹകനായിരുന്നു. Don't have resources, prominent position, not a builder, but he had a heart to see the walls and gates of Jerusalem restored. അപ്പോൾ അവിടെ ഒരു ബോൾഡ് പ്രേയേഴ്സ്. യെരുസലേമിൻ്റെ മതിൽ ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുന്ന കണ്ടപ്പോൾ ഒരു ഹൃദയത്തിൻ്റെ ചൂട് പറ്റി ഒരു ആത്മാർത്ഥത ഉണ്ടായിട്ട് ഒരു പാനപാത്രവാഹകനായിരുന്ന നെഹമ്യാവ് പ്രാർത്ഥിച്ചിട്ടിറങ്ങുകയാണ്. നിൻ്റെ ജീവിതത്തിൽ സമൂഹത്തിൻ്റെ നന്മ ചെയ്യാനായിട്ട് നിൻ്റെ ഹൃദയത്തിലൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദൈവം അതിന് വഴികൾ ഒരുക്കിയിരിക്കും, ഉറപ്പായി ഒരുക്കിയിരിക്കും. അവിടെ God doesn't give big dreams to small people. അപ്പോൾ ദൈവം ഏൽപ്പിക്കുന്നത് ആത്മാർത്ഥതയുള്ളവരെയാണ് ഏൽപ്പിക്കുന്നത്. നിസ്സാര കാര്യമൊന്നും, സാധാരണക്കാരെയൊന്നും അങ്ങനെ ദൈവം ഏൽപ്പിക്കുന്നത് അങ്ങനെയല്ല. അത് നമ്മുടെയൊക്കെ ചിന്തകളാണ്. There is a world changer in you. നിന്നിൽ ഒരു ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു ശക്തി നിന്നിൽ ദൈവം കാണുന്നു. God put something in you. ദൈവം നിന്നിൽ ചിലത് ആഗ്രഹിക്കുന്നു. He will feed your dreams. നിൻ്റെ സ്വപ്നങ്ങൾ ദൈവം നടത്തിയിരിക്കും. Pray bold prayers and give God permission to bless you. ദൈവത്തിന് പെർമിഷൻ കൊടുക്കണം നിന്നെ അനുഗ്രഹിക്കാൻ. നെഹമ്യാവിനെ പോലെ തകർന്നും പൊളിഞ്ഞും കിടക്കുന്നതിനെ നേരെയാക്കണമെന്ന് നിനക്കൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദൈവം അത് നടത്തിയിരിക്കും. തൊഴിലിന് വേണ്ടിയോ വല്ലവരെ കാണിക്കാനോ മറ്റെന്തെങ്കിലും പ്രചരണത്തിന് വേണ്ടിയോ ആകരുത്.
നെഹമ്യാവ് അന്ന് ചെയ്തത് ഇന്ന് എഴുതി വച്ചിരിക്കുന്നു. നിൻ്റെ ജീവിതത്തിൽ ഹൃദയപൂർവ്വമുള്ള ആത്മാർത്ഥതയ്ക്ക് അംഗീകാരമുണ്ട്. പ്രാർത്ഥിക്കുക, ശക്തമായി പ്രാർത്ഥിക്കുക. കണ്ണുകടയ്ക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നെഹമ്യാവിനെ പോലെ സമൂഹത്തിൽ പൊളിഞ്ഞും തകർന്നും കിടക്കുന്ന മതിലുകളെ പണിയുവാനുള്ള ദൈവകൃപ, ദൈവശക്തിക്കായി ഞങ്ങൾ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന മെഗാ ചർച്ചിലുള്ളവർ, ചെറിയ കോൺഗ്രിഗേഷൻ, വലിയ ധ്യാന കേന്ദ്രങ്ങൾ, ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, എവിടെയൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ബലം കൊടുക്കുന്ന, ശക്തി കൊടുക്കുന്ന, ദൈവീയമായിട്ടുള്ള അനുഭവം പകരപ്പെടുന്നതാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ആത്മാർത്ഥമായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.